ഞാൻ ഓർക്കുകയായിരുന്നു, ആ സമയത്ത് ഞാൻ ആശുപത്രി കിടക്കുമ്പോൾ നമ്മുടെ ജേക്കബ് കുര്യനച്ചൻ കോലഞ്ചേരി പള്ളിയുടെ വികാരിയാണല്ലോ. കോലഞ്ചേരിയിലെ ജേക്കബ് കുര്യനച്ചനും ട്രസ്റ്റി സെക്രട്ടറി പള്ളിക്കാരോട് എന്നെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് ഒത്തിരി നേരം നിന്നിട്ട് ഇങ്ങനെ പോകാൻ നേരം ജേക്കബ് കുര്യനച്ചൻ ഇങ്ങനെ പമ്പുന്നുണ്ടായിരുന്നു. എന്താ അച്ഛാ പമ്പുന്നത്, പൊയ്ക്കോളാൻ പറഞ്ഞു. ഇല്ല, എൻ്റെ കയ്യിൽ ഒരു ഇച്ചിരി പൈസ ഇരിപ്പുണ്ട്, റോണി തന്നാ മേടിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല അച്ഛാ, ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് മേടിക്കത്തില്ല, എനിക്ക് ദൈവം അനുഗ്രഹം തന്ന് എനിക്ക് ജീവൻ തന്നത് മതി, അച്ഛൻ എനിക്ക് വേണ്ടി ആ പള്ളിക്കാർ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ പുറത്ത് പറയുന്നത്. ഞാൻ പറയുവാൻ കാരണം വേദനിക്കുന്നവരും ആവശ്യമുള്ളവർ അനേകരുണ്ട്. അവരെ കരുതുവാൻ പരിശുദ്ധ ബാവാരിമേനിക്ക് കഴിയുന്നുണ്ട്. ഞങ്ങൾ രാവിലെ തിരുമേനിക്ക് ഞങ്ങളുടെ ഒരു സമ്മാനമൊക്കെ കൊടുത്തു. ഞാൻ പിന്നെ എന്തെങ്കിലും ഒന്ന് തിരുമേനിയുടെ സഹോദരൻ പദ്ധതിക്ക് വേണ്ടി ഒന്ന് കൊടുക്കണമെന്ന് എനിക്ക് പെട്ടെന്നൊരു ചിന്ത ഉച്ചയ്ക്ക് തോന്നിയതാണ് കേട്ടോ, നേരത്തെ തോന്നിയതല്ല. അപ്പൊ എന്തോ ഇച്ചിരി കയ്യിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഒരു ലക്ഷം രൂപ പരിശുദ്ധ ബാവാരിമേനി ഞാൻ തരികയാണ് തിരുമേനിയുടെ സഹോദരൻ പ്രവർത്തനങ്ങൾ ആവശ്യം. കാരണം ഇന്ന് ആ കുഞ്ഞിന്റെ അവന്റെ ആ വീൽചെയറിൽ വന്ന് തിരുമേനിയായിട്ട് കേക്ക് മുറിയുമ്പോൾ അവന്റെ മുഖത്തൊരു സന്തോഷമുണ്ട്, അവന്റെ മുഖത്തൊരു ഐശ്വര്യമുണ്ട്, അവന്റെ മുഖത്തൊരു ജീവന്റെ പ്രകാശമുണ്ട്. അത് കാണുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് പരിശുദ്ധ പിതാവിന് കഴിയട്ടെ. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു ചെറിയ ഒരു ലക്ഷം രൂപ സഹോദരന്റെ പ്രവർത്തനങ്ങൾക്കായി തന്നുകൊണ്ട് എല്ലാവിധമായ പ്രാർത്ഥനകളും പിതാവിന്റെ അനുഗ്രഹങ്ങളും യാചിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുകയാണ്. ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് കൂട്ടായിരിക്കട്ടെ.